Rahul മാങ്കൂട്ടത്തിനെതിരായ പുതിയ പരാതിക്ക് പിന്നാലെ ഫെന്നി നൈനാൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പൂട്ടിയ നിലയിൽ. അടൂർ നഗരസഭ 8-ാം വാർഡിലാണ് ഫെന്നി മത്സരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീരാജ് ബാബുവാണ് ചേരുന്നത്. ശ്രീരാജ്, പരാതി DGPക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ രണ്ടാം പ്രതിയായി വരേണ്ട ആളാണ് fenni nainan. കാരണം പെൺകുട്ടിയുടെ പരാതി അനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഇതാ പൂട്ടിയ നിലയിലുമാണ്. അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അഖില, അടൂർ നഗരസഭ 8-ാം വാർഡിലായിരുന്നു fenni nainan UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ പ്രചരണം ഈ വാർഡിന്റെ വിവിധ ഭാഗങ്ങളിൽ UDF പ്രവർത്തകരും ഫെന്നിയും എല്ലാം നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വാർത്ത വന്നതിന് പിന്നാലെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പൂട്ടിയ നിലയിലാണ് ഉള്ളത്. ഏതെങ്കിലും പ്രവർത്തകർ അങ്ങോട്ടേക്ക് എത്തുന്നില്ല, പ്രചരണം ഒന്നും തന്നെ വാർഡിൽ നിലവിൽ നടക്കുന്നില്ല. നിലവിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പൂട്ടിയ നിലയിലാണ് ഉള്ളത്. നേരത്തെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ കടുത്ത അനുയായി ആയതിൽ ഈ ഫെന്നി നൈനാന് അതിൽ ആണ് ഈ സീറ്റ് ലഭിച്ചത് എന്ന തരത്തിലുള്ള ആക്ഷേപമൊക്കെ പല കോണുകളിൽ നിന്നും ഉണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് ഇന്ന് ഫെന്നി നൈനാനും കൂടി ഉൾപ്പെട്ട ഒരു ആരോപണം, പരാതി വരുന്നത്. ആ പരാതി പിന്നീട് പോലീസിലേക്ക് കൈമാറിയതോടുകൂടി തന്നെ ഫെനിയും സ്വാഭാവികമായും ഇതിൽ പ്രതിയാക്കപ്പെടുമെന്ന് തിരിച്ചറിയുന്നുണ്ട് ഫെനി. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഈ പ്രചരണം പൂർത്തിയാക്കി ഇവിടെ നിന്നും മാറിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസും നിലവിൽ പൂട്ടിയ നിലയിലാണ്. അഖില,
ശ്രീരാജ്, കഴിഞ്ഞ ദിവസം ഫെന്നിയുടെ വീട്ടിൽ പോലീസ്, അതായത് SIT പരിശോധന അങ്ങോട്ടേക്ക് നീണ്ട സമയത്ത് നാടകീയ രംഗങ്ങളുമായി ഫെന്നി രംഗത്തെത്തുന്ന സ്ഥിതിയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പൂട്ടുമെന്നുറപ്പായപ്പോഴുള്ള പിന്മാറ്റമാണോ അതോ എന്താണിതിന് ആധാരമായിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അതായത് കഴിഞ്ഞ ദിവസം SIT സംഘം ഈ ഫെനിയുടെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തി എന്നായിരുന്നു ഫെനിയുടെ ആരോപണം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്വേഷിച്ചായിരുന്നു ഇവർ വീട്ടിലെത്തിയത് എന്നും ഫെനി പറഞ്ഞിരുന്നു. ഫെനി മറ്റ് ചില കേസുകളിലും വ്യാജ ID card കേസിലും അതുപോലെ തന്നെ ഈ നീലപ്പെട്ടി വിവാദത്തിലുമെല്ലാം ഉൾപ്പെട്ട ആളാണ്. ആ വീട്ടിലേക്കായിരുന്നു ഈ അന്വേഷണ സംഘം എത്തിയിരുന്നത്. അതുപോലെ രണ്ടാം പ്രതി ജോബിയുടെ വീട്ടിലും ജോബിയുടെ സുഹൃത്തിന്റെ വീട്ടിലുമായി ഈ അന്വേഷണ സംഘം അതേ ദിവസം തന്നെ എത്തിയിരുന്നു. ഈ സമയത്താണ് ഫെനി പോലീസ് സ്റ്റേഷനിലെത്തി പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുകയും അത്തരത്തിലുള്ള ചില നാടകീയ രംഗങ്ങൾക്ക് പോലീസ് സ്റ്റേഷൻ വേദിയാവുകയും ചെയ്തത്. പോലീസ് ഉദ്യോഗസ്ഥർ പരാതി എഴുതി നൽകാൻ ആവശ്യപ്പെട്ടിട്ട് പക്ഷേ ഫെനി നൽകിയതുമില്ലായിരുന്നു. അത്തരത്തിൽ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചുകൊണ്ടായിരുന്നു അങ്ങനെ വീട്ടിൽ അന്വേഷണത്തിന്റെ ഭാഗമായി എത്തിയത് എന്ന് ഫെനി പറഞ്ഞത്. നിരപരാധിയായ ആളുകളുടെ വീട്ടിലേക്ക് ഇത്തരത്തിൽ അന്വേഷണത്തിന് എത്തുന്നത് എന്തിന്, എന്താവശ്യത്തിന് എന്നൊക്കെയായിരുന്നു ഫെനിയുടെ ചോദ്യം ഉണ്ടായിരുന്നത്. എന്നാൽ തൊട്ടടുത്ത ദിവസം ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ട വാർത്തയിൽ തന്നെ ഫെന്നിനെ പെൺകുട്ടിയെ രണ്ടാമത്തെ പരാതിക്കാരിയെ കൂട്ടിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനടുത്തേക്ക് എത്തിയത് എന്ന എന്ന വിവരവും ആ പരാതിയിൽ തന്നെയുണ്ട്. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പരാതിയിലും സ്വാഭാവികമായും പ്രതിയാകും. അതുപോലെ തന്നെ ഈ ഫെനിയും അന്വേഷണ പരിധിയിലും തുടർന്ന് പ്രതിയാക്കപ്പെടാനുള്ള സാധ്യതയുമാണ് നിലവിലുള്ളത്. എന്തായാലും ഇപ്പോൾ KPCC നേതൃത്വം പോലീസിന് പരാതി കൈമാറിയ സ്ഥിതിക്ക് സ്വാഭാവികമായും കേസെടുക്കുകയും അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്യും SIT സംഘം. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഫെനിയും ഈ വാർഡിലെ പ്രചരണങ്ങളെല്ലാം പൂർത്തിയാക്കി ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പൂട്ടിയ നിലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ വാർഡിന്റെ ഏതെങ്കിലും ഭാഗത്ത് പ്രചരണം UDFന്റെ പ്രവർത്തകർ നടത്തുന്നുമില്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഖില.
ശ്രീരാജ്, വലിയൊരു പ്രതിരോധത്തിലാണ് ആ നാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകർ പ്രത്യേകിച്ച് പെട്ടിരിക്കുന്നത്. ഇപ്പോൾ അനവസരത്തിൽ അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കാത്തൊരവസരത്തിൽ വന്ന് പെട്ടൊരു വാർത്തയാണ് ഇപ്പോൾ ഇത്. ആ പെൺകുട്ടിയുടെ രണ്ടാമത്തെ പരാതി വരുന്നു. അതിൽ 23-കാരിയായ ആ പെൺകുട്ടിയെ നിർബന്ധിച്ച് ബലാത്സംഗം ചെയ്യാൻ, അത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് നിർബന്ധിച്ച് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോയത് ഫെന്നി കാറോടിച്ചാണ് ഇരുവരെയും അങ്ങോട്ട് കൊണ്ടുപോയത് എന്ന കാര്യമാണ് ആ പെൺകുട്ടി പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ തനിക്കെതിരെ അതിൽ കഴമ്പുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഫെന്നി ഇപ്പോൾ ഈ അപ്രത്യക്ഷമാകുന്നതിന്റെയൊക്കെ സൂചനകൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ തന്നെ ഇപ്പോൾ അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ കൂടി വെട്ടിലായിരിക്കുകയാണ്.
അഖില, അതായത് ഈ ഫെനിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്നാലെ കോൺഗ്രസിനുള്ളിൽ തന്നെ ചില തരത്തിലുള്ള അമർഷങ്ങൾ ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ fenni nainan മാത്രമല്ല, ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കടുത്ത അനുയായികളായി നിന്ന ആളുകൾക്കെല്ലാം തന്നെ പത്തനംതിട്ട ജില്ലയിൽ കോൺഗ്രസ് വിവിധ പ്രദേശങ്ങളിലായി സീറ്റ് നൽകിയിട്ടുണ്ടായിരുന്നു. fenni nainan അതിൽ പ്രധാനപ്പെട്ട ആള് 8-ാം വാർഡിൽ, അടൂർ നഗരസഭ 8-ാം വാർഡിലാണ് ഫെന്നിക്ക് സീറ്റ് നൽകിയത്. സീറ്റ് നൽകിയ ഘട്ടത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ചില അമർഷം അല്ലെങ്കിൽ ചില വിയോജിപ്പുകൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായതിനു പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം തന്നെ പാർട്ടി നിർദ്ദേശം പോലെ തന്നെ കണക്കിലെടുത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്കും കടക്കുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് കോൺഗ്രസ് പാർട്ടിയെ കൂടി പത്തനംതിട്ട ജില്ലയിൽ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഫെന്നി നൈനാന്റെ ഈ വിവരങ്ങൾ, കേസ്, പരാതി പുറത്തു വരുന്നത്. നമ്മൾ അതിനു പിന്നാലെ DCC പ്രസിഡന്റിനെ ബന്ധപ്പെടാൻ സാധിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ സ്വിച്ച് ഓഫ് ആയ സ്ഥിതിയാണ്. ഉച്ചയ്ക്ക് നമ്മൾ ബന്ധപ്പെട്ടില്ല. ഈ വാർത്ത വന്നതിന് പിന്നാലെ ബന്ധപ്പെട്ടപ്പോൾ ഫോണിൽ ലഭിക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്തില്ല എങ്കിൽ പോലും ഫോണിൽ ലഭിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അല്പസമയം മുൻപ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കൂടി പൂട്ടിയ നിലയിൽ കണ്ട സാഹചര്യത്തിൽ നമ്മൾ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴും ഫോൺ സ്വിച്ച് ഓഫ് ആയ സ്ഥിതിയാണ് നിലവിൽ ഉള്ളത്.
ശരി,
എന്തായാലും നിലവിൽ ഈ കോൺഗ്രസിനെ, ജില്ലയിലെ കോൺഗ്രസിനെ
ഫെന്നി നൈനാനും മുങ്ങിയോ എന്നതാണ് ഇനി അറിയേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസെല്ലാം പൂട്ടിപ്പോയിരിക്കുകയാണ്. ശ്രീരാജ് ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.